നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Copa America യിൽ നടന്ന മത്സരത്തിൽ മികച്ച വിജയം നേടാൻ നിലവിലെ ജേതാക്കളായ Argentina ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അവർ പെറുവിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ Argentina ടീമിനോടൊപ്പം സൈഡ് ലൈനിൽ അവരുടെ മുഖ്യ പരിശീലകനായ Scaloni ഉണ്ടായിരുന്നില്ല. എന്തെന്നാൽ അദ്ദേഹത്തിന് കോൺമബോൾ ഒരു മത്സരത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ചിലിക്കെതിരെയുള്ള മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ Argentina ടീം കളിക്കളത്തിലേക്ക് എത്താൻ വൈകിയതിനെ തുടർന്നായിരുന്നു സ്കലോണിക്ക് കോൺമബോൾ പിഴയും അതുപോലെ തന്നെ വിലക്കും നൽകിയിരുന്നത്. അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റാഫുമാരായ പാബ്ലോ ഐമറും അതുപോലെ തന്നെ വാൾട്ടർ സാമുവലുമായിരുന്നു പിന്നീട് കാര്യങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. നാളെ നടക്കുന്ന മത്സരത്തിൽ Scaloni തിരിച്ചെത്തും. ഇനി ഇത്തരം പിഴവുകൾ ഉണ്ടാവാതിരിക്കാൻ താൻ പരമാവധി ശ്രമിക്കുമെന്നുള്ള ഒരു കാര്യം ഇപ്പോൾ Scaloni തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു Argentina യുടെ പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും എല്ലാവരും ടീമിനോടൊപ്പം ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഒരു പരിശീലകനാകുമ്പോൾ കൂടുതലായിട്ട് ആഗ്രഹം കാണും. അതൊരു വിചിത്രമായ സാഹചര്യമായിരുന്നു. ഇനി അത് സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. അത് ഞാൻ മാത്രമായിരുന്നില്ല, എൻ്റെ താരങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നിരുന്നാലും കോച്ചിങ് സ്റ്റാഫ് മികച്ച രൂപത്തിൽ എല്ലാം തന്നെ കഴിഞ്ഞ മത്സരത്തിൽ കൈകാര്യം ചെയ്തു. ഇതാണ് Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നാളെ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Argentina കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇക്വഡോർ ആണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈയൊരു Copa America യ്ക്ക് മുന്നേ ഇക്വഡോറും Argentina യും തമ്മിൽ ഒരു സൗഹൃദ മത്സരത്തിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്ന് എതിരില്ലാത്ത ഒരു ഗോളിന് ഇക്വഡോറിനെ പരാജയപ്പെടുത്താൻ Argentina ക്ക് സാധിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.